ആത്മീക വരങ്ങളും വിശേഷാൽ പ്രവചനവരവും വാഞ്ചിപ്പിൻ. പ്രവചിക്കുന്നവനോ ആത്മീക വർധനയ്ക്കും പ്രബോധനത്തിനും ആശ്വാസത്തിനുമായി മനുഷ്യരോട് സംസാരിക്കുന്നു. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് നമ്മെ ഉത്സാഹിപ്പിക്കുന്നു. ആത്മീക വരങ്ങൾക്കു വേണ്ടി വാഞ്ചിക്കുവിൻ, വിശേഷാൽ പ്രവചനവരം വാഞ്ചിക്കുവിൻ. പ്രവചനവരം ദൈവസഭയ്ക്ക് അനുഗ്രഹമാണ്, പൊതുസമൂഹത്തിന് അനുഗ്രഹമാണ്. പ്രവചിക്കുന്നവൻ സഭയുടെ ജനങ്ങളുടെ ആത്മീക വർധനയ്ക്കും പ്രബോധനത്തിനും ആശ്വാസത്തിനുമായി മനുഷ്യരോട് സംസാരിക്കുന്നു. അഞ്ച് വിധ ശുശ്രൂഷകൾ ദൈവസഭയിലുണ്ട്. ദൈവം നിയമിച്ചാക്കിയ ശുശ്രൂഷകന്മാർ, അപ്പോസ്തലന്മാർ, പ്രവാചകന്മാർ, സുവിശേഷകന്മാർ, ഇടയന്മാർ, ഉപദേഷ്ടാക്കന്മാർ. ദൈവമാണ് ആ ശുശ്രൂഷ ചെയ്യുന്നത്. ദൈവമാണ് അവരെ നിയമിച്ചത്. തിരുവെഴുത്ത് പറയുന്നു, ശുശ്രൂഷകളിൽ വ്യത്യാസമുണ്ട്. എന്നാൽ എല്ലാവരിലും എല്ലാം പ്രവർത്തിക്കുന്നത് ഒരാത്മാവാണ്, പരിശുദ്ധാത്മാവാണ്. വ്യക്തികളല്ല, ദൈവമാണ് സംസാരിക്കുന്നത്. ദൈവം തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അങ്ങനൊരു നിയമനമുണ്ട്. പ്രവചനവരം വാഞ്ചിക്കുവിൻ, അത് സഭയ്ക്ക് അനുഗ്രഹമാണ്. നിങ്ങൾ തളർന്നു കിടക്കുമ്പോൾ, നിങ്ങൾ തകർന്നിരിക്കുമ്പോൾ, ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളുടെ ഇന്നലകളെ ഓർപ്പിച്ചുണർത്തി ഇന്നത്തെ വീഴ്ചയിൽ സാരമില്ലെന്ന് പറഞ്ഞ് നിങ്ങളെ തട്ടിയുണർത്തിയിട്ട് ഇനി ദീർഘദൂര യാത്രയുണ്ട്, ഇനി നിനക്ക് മുന്നേറാനുണ്ട്, ഞാൻ കൂടെയുണ്ട് എന്ന ശബ്ദം വലിയ ആശ്വാസമാണ്. അത് പ്രവചനവരമാണ്. അത് വളരെ ശക്തിയേറിയ ഒരു ശുശ്രൂഷ തന്നെയാണ്. അത് സഭയ്ക്ക് അനുഗ്രഹമാണ്. നിങ്ങൾ തകർന്നിരിക്കുമ്പോൾ ആ മൊമെൻറ്റിൽ, ആ ജംഗ്ഷനിൽ എങ്ങോട്ട് പോകണമെന്നറിയാതെ നിങ്ങൾ അലഞ്ഞുഴലുന്ന സമയത്ത് ഒരു ശബ്ദം, അത് അത്യാവശ്യമാണ്, അത് അനുഗ്രഹമാണ്. ദൈവം തന്നെയാണത് ചെയ്യുന്നത്.
അത് ദൈവത്തിൻ്റെ ആലോചനയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് നമ്മെ ഉത്സാഹിപ്പിക്കുന്നു. കൃപാവരങ്ങൾക്ക് വേണ്ടി വാഞ്ചിക്കുവിൻ. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവമേ, അവിടുന്ന് ഞങ്ങളെ പ്രവചനാത്മാവിൽ നിറയ്ക്കണമേ. അങ്ങനൊരു ശുശ്രൂഷ നമ്മിൽ, നമ്മുടെ കുടുംബത്തിൽ, സഭയിൽ ഈ കാലഘട്ടത്തിൽ വെളിപ്പെടുവാൻ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. അത് സഭയ്ക്ക് അനുഗ്രഹമാണ്, സമൂഹത്തിന് അനുഗ്രഹമാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇന്ന് പകൽ ദൈവം നമുക്ക് നൽകുന്ന വചനം, നേരോടെ നടക്കുന്നവർക്ക് ദൈവം ഒരു നന്മയും മുടക്കുകയില്ല. പ്രവചനവരത്തിന് വേണ്ടി നിങ്ങൾ വാഞ്ചിക്കണം. ആ ശുശ്രൂഷയിൽ ദൈവം അടിയന്തരമായ ചില പ്രവൃത്തികൾ ചെയ്യുന്നുണ്ട്. എന്നാൽ ഇവിടെ ഇതാ ഒരു വചനം വെളിപ്പെട്ടു വരികയാണ്. നേരോടെ നടക്കുന്നവർക്ക് ഒരു നന്മയും ദൈവം മുടക്കുകയില്ല. നിങ്ങളൊരു വീട് പണിയുമ്പോൾ ആ പണി അതേറ്റവും നന്നായിരിക്കാൻ, തലമുറകൾക്ക് കൈമാറേണ്ട ഒരു ഭവനമായതുകൊണ്ട് അത് ഏറ്റവും ഉറപ്പുള്ളതായിരിക്കേണ്ടതിന് നിങ്ങൾ ആദ്യത്തെ കല്ലിടുന്നത് പാറമേലായിരിക്കും. ഇളകാതെ പ്രതികൂലങ്ങൾ ആഞ്ഞടിക്കുമ്പോൾ ഉറച്ചു നിൽക്കാൻ, ആ പണി ഏറ്റവും ഭംഗിയായി ചെയ്യാൻ നിങ്ങൾ ശ്രദ്ധയുള്ളവരായിരിക്കും, ബുദ്ധിമാന്മാരായിരിക്കും. യേശുവും ഇത് തന്നെയാണ് നമ്മോട് പറയുന്നത്. എൻ്റെ വചനങ്ങളെ കേട്ട് ചെയ്യുന്നവൻ പാറമേൽ വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യനാണ്. പ്രിയപ്പെട്ടവരെ, ജീവിതം പണിയേണ്ടത് വചനത്തിലാണ്. അടിയന്തര ഘട്ടത്തിൽ ഒരു ശബ്ദം നമുക്ക് ആവശ്യമാണ്, അത്യാവശ്യമാണ്. പക്ഷെ ജീവിതം പണിയേണ്ടത് വചനത്തിലാണ്, അല്ലേ? അങ്ങനെ തന്നെയാണ്. എന്താണ് വചനം? നേരോടെ നടക്കുന്നവർക്ക്. നിങ്ങളുടെ ജീവിതത്തിലൊരു സത്യമുണ്ടെങ്കിൽ, നിങ്ങൾ പരമാർത്ഥതയോടെ ദൈവത്തെ സേവിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ, നിന്റെ നന്മയെ ആരാണ് മുടക്കാൻ പോകുന്നത്? ആർക്കും ശക്തിയില്ലെന്നേ. ദൈവം നിന്നെ അനുഗ്രഹിക്കാൻ തീരുമാനിച്ചാൽ, ദൈവം ഒരു വാതിൽ തുറന്നു വെച്ചാൽ, തിരുവെഴുത്ത് പറയുന്നുണ്ട്, ആരും അടയ്ക്കാതെ വണ്ണം ദൈവം അങ്ങ് തുറക്കും. നിനക്ക് അല്പമേ ശക്തിയുള്ളൂ, എൻ്റെ വചനം കാത്തതുകൊണ്ട് ഞാനൊരു വാതിൽ തുറന്നു വെച്ചിരിക്കുന്നു. ദൈവം വാതിൽ തുറക്കും. ആർക്കു വേണ്ടി? പെട്ടെന്നൊരു വാതിൽ തുറക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം.
അങ്ങനെയല്ലല്ലോ. തലമുറ തലമുറയായി ഒരനുഗ്രഹത്തിൻ്റെ വാതിൽ തുറക്കപ്പെടണമെങ്കിൽ ഇന്ന് പകൽ നേരോടെ, സത്യസന്ധമായി, പരമാർത്ഥതയോടെ ജീവിക്കാൻ മനസ്സ് വെച്ചാൽ, ദൈവത്തെ സേവിക്കാൻ മനസ്സ് വെച്ചാൽ നിന്റെ നന്മയെ തടയാൻ ആർക്കും സാധ്യമല്ല. ദൈവവചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.